എൻ്റെ ഭാര്യയുടെ ഉമ്മ, അമ്മായി അമ്മ എന്നാണ് എഴുതിയിട്ടുള്ളത്, അവർ ശിർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അത് അള്ളാഹ്ക്ക് പുറമെ പ്രാർത്ഥനയും നേർച്ചയും വഴിപാടുകളും അർപ്പിച്ച ആളായിരുന്നു. സിഹർ വരെ അവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അവർ ഹക്കിടപാട് പോലും വൃത്തിയാകാതെയാണ് മരിച്ചത്. എനിക്ക് അവർക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്.
ഇതും പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒന്ന്, നമ്മൾ ഒരു വ്യക്തിയെ നിർണയിച്ച് അയാൾ മുശ്രിക്കാണ് എന്ന് പറയണമെങ്കിൽ കുറേ നിബന്ധനകളുണ്ട്. മുസ്ലിം ഉമ്മത്തിലുള്ള ഒരു മുസ്ലിമായ ഒരാൾ, അയാൾ നിസ്കരിക്കുന്നു, എന്നാൽ ഹറാമുകളൊക്കെ ചെയ്യുന്നുണ്ട്, ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ ചെയ്യും, അയാൾ മുസ്ലിമാണ്. അങ്ങനെയുള്ള ഒരാൾ അയാൾ മുശ്രിക്കായിട്ടാണ് മരണപ്പെട്ടു പോയത് എന്ന് നമുക്ക് പറയണമെങ്കിൽ അതിന് കുറേ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പണ്ഡിതന്മാർ ഒരു വ്യക്തിയെ നിർണയിച്ചുകൊണ്ട് കുഫറോ ഷിർക്കോ ആരോപിക്കണമെങ്കിൽ അതിനുള്ള നിബന്ധനകൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ എന്തെങ്കിലും തെറ്റു ചെയ്തു, ഇപ്പോൾ സിഹർ ചെയ്തു എന്ന് തന്നെ വിചാരിക്കാം. ഒരാൾ സിഹർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാപങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ചില സന്ദേഹങ്ങളുടെയോ സംശയങ്ങളുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർബന്ധത്തിന് വഴങ്ങിയൊക്കെയാണ് അത്തരം ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും വാക്കുകൾ ഉച്ചരിക്കുന്നതെങ്കിൽ പോലും ആ വ്യക്തിയെ എന്താണ് അയാൾ മുശ്രിക്കാണ് എന്ന് പറയാൻ പാടില്ല. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ക്രൂരമായ പീഡനത്തിന് വിധേയമായ വേളയിൽ കുഫറിൻ്റെ വാക്ക് ഉച്ചരിച്ചു. പക്ഷേ വിശുദ്ധ ഖുർആൻ സൂറത്ത് നഹലിലൂടെ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുഫർ ഉള്ളത് കൊണ്ടല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരം നിർബന്ധ സാഹചര്യത്തിൽ വല്ലതും ഉച്ചരിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ ആയത്ത് അവതരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന്, ഭർത്താവിൻ്റെ ഉമ്മ അവർ പിന്നെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മാലമൗലീദുകളോ മറ്റോ ഒക്കെ സാധാരണക്കാർക്ക് അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഏതായിരുന്നാലും ആ വ്യക്തിക്ക് വേണ്ടി, മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി അവർ ഇസ്തിഗ്ഫാറിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഹക്ക് ഇടപാടുകൾ ഒരാൾ നടത്തിയിട്ടില്ല എന്നുകൊണ്ട്, അയാൾക്ക് ആ പൂർത്തിയാക്കിയിട്ടില്ല എന്നതുകൊണ്ട് അയാൾക്ക് പിന്നെ മുസ്ലിമല്ല എന്ന് പറയാൻ സാധിക്കുകയില്ല.
സാധിക്കും.
കടം ബാക്കി വെച്ചുകൊണ്ടാണ്, ആർക്കെങ്കിലും വല്ലതും നൽകാൻ ഉള്ളത് ബാക്കി വെച്ചുകൊണ്ടാണ് അവർ മരണപ്പെട്ടതെങ്കിൽ ഈ മരുമോൾ അടക്കമുള്ള ആളുകൾക്ക് അത് പൂർത്തിയാക്കാവുന്നതാണ്, വീട്ടാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
പിന്നെ ഇപ്പോൾ ഇവർ മരിക്കുന്ന സമയത്ത് അവരുടെ ഹാൽ എന്താണെന്ന് അറിയില്ലല്ലോ. മരിക്കണതിൻ്റെ മുമ്പ് അവരെന്നെ സ്വയം തൗബ ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റുമൊക്കെ അതൊക്കെ ഒരു
അതെ, അതുകൊണ്ടാണ് വ്യക്തിയെ തഅയീൻ ചെയ്തു. അത് വ്യക്തി ഇപ്പോൾ ഷഹീദ് എന്ന് വരെ ഒരാളെക്കുറിച്ച് പറയാൻ പാടില്ല. ഒരാളെക്കുറിച്ച് ഷഹീദ്, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ യുദ്ധവേളയിൽ ഒരാളെ നോക്കി പിന്നെ അയാൾ ഇസ്ലാമികമായ രൂപത്തിലല്ല മരിക്കുക എന്ന് പറഞ്ഞു. ശക്തമായി പോരാട്ടം നടത്തുന്ന ആളെ അയാളെ നോക്കി സഹായിമാർ പറഞ്ഞു ഷഹീദ് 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 എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ അള്ളാഹ് പറഞ്ഞു, അല്ല, അങ്ങനെയല്ല, അയാൾ ഒരു ബുർദ, ഒരു പുതപ്പ് ഗനീമ സ്വത്ത് വീതം വെക്കുന്നതിന് മുമ്പായിട്ട് അത് അദ്ദേഹം എടുത്തിരുന്നു എന്ന് പറഞ്ഞു, നരകത്തിൻ്റെ ആളാണ് എന്നിവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ റസൂലുള്ള ജീവിച്ചിരിക്കെ റസൂലിൻ്റെ മുമ്പിൽ വെച്ച് മുസ്ലിം അണികൾപ്പെട്ട ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടും അയാൾ ഷഹീദ് എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതില്ല, അംഗീകരിച്ചിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി
അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം നേതാവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഷഹീദ് ഇന്ന ആൾ ഇന്ന ആൾ ഷഹീദാണ് എന്ന് പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ച് അതിനുവേണ്ടി സമരം ചെയ്ത എന്നൊക്കെ വേണമെങ്കിൽ ഇൻഷാ അള്ളാഹ് പറയാം.
പറയാം.